കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
ഇന്ത്യൻ ഭരണഘടനയോ
കൂടാതെ ഞാൻ
നിയമാനുസരണം നടപ്പാക്കി
വിശ്വാസവും കൂറും പുലർത്തുമെന്നും
നടപ്പാക്കിയ
കൗൺസിലറായി
കൗൺസിലറായി എന്ന ഞാൻ നിയമാനുസരണം
ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തും
ഏനുദ്ദീൻകുട്ടി എന്ന ഞാൻ
മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും
തിരഞ്ഞെടുക്കപ്പെട്ട
യാസർ പയ്യോളി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാ
ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
മമതയോ വാത്സല്യമോ വിദ്വേഷമോ
ഇബ്രാഹിം ഹാജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായി
ഷാജറ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
തിരൂർ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
ഉബൈദ് കല്ലിങ്ങൽ
കൗൺസിലറായി
തിരഞ്ഞെടുക്കപ്പെട്ട
മുഹമ്മദ് ഫാസിൽ PC
തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട കീഴേപ്പാട്ട് ഫർഹാന ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം
എന്ന് ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥപ്പെട്ട അഫ്സത്ത് തറമ്മൽ കുന്നേക്കാട്ട് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കി
കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
തിരഞ്ഞെടുക്കപ്പെട്ട ഫസീല അയ്യൂബ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
വസന്ത പുളിക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
തിരഞ്ഞെടുക്കപ്പെട്ട
വഹീദ ബഷീർ എന്ന ഞാൻ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും
തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് റിഷാദ് വെളിയമ്പാട്ട് എന്ന ഞാൻ
തിരഞ്ഞെടുക്കപ്പെട്ട ആഫിയ ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് ഭയാശങ്കയോ മമതയോ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി സരോജാദേവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോ
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി
തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
തിരഞ്ഞെടുക്കപ്പെട്ട യാസർ പൊട്ടച്ചോല എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ
തിരഞ്ഞെടുക്കപ്പെട്ട
ഗീതാ പള്ളേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കി ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി ജിജി പള്ളിയേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
സിന്ധു മംഗലശ്ശേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
അലി അസ്കർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തിരൂർ നഗര.